Hello friends, I'm Ash Bush, certified foot reflexologist. എന്ന് പറയുന്നത് വെച്ചാൽ നമുക്ക് ഫുട്ട് റിഫ്ലക്സോളജിയിൽ സ്ട്രെസ്സിനെ എങ്ങനെ നമുക്ക് കുറച്ച് റിഡ്യൂസ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതിനെ പറ്റിയാണ്. ഇത് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഫുട്ട് റിഫ്ലക്സോളജിയിൽ നമുക്ക് സ്ട്രെസ്സ് നമുക്ക് വളരെയേറെ സഹായകരമായ ഒന്നാണ്. ചില റിമൂവ് ചെയ്യാൻ വെച്ചാൽ നമുക്കതിനെ മാറ്റിയെടുക്കാൻ വളരെ സഹായകരമായ ഒന്നാണ്. നമ്മുടെ പാദത്തിലെ നെർവ്സ് പോയിന്റ് സ്റ്റിമുലേറ്റ് ചെയ്ത് ചെയ്യുകയും അതുപോലെ തന്നെ കാലിലെ സ്പെസിഫിക് ആയിട്ടുള്ള റിലാക്സ് പോയിന്റിൽ നമ്മൾ അമർത്തുമ്പോൾ, അത് പ്രഷർ കൊടുക്കുമ്പോൾ ബ്രെയിനിലെ റിലാക്സൻ ഹോർമോണായ സെറോട്ടോണിനും എൻഫോ എൻഡോർഫിനും റിലീസ് ആകാനും സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്ട്രെസ്സ് ആങ്സൈറ്റി കുറയുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് വരുന്നത് വെച്ചാൽ നമുക്ക് റിഫ്ലക്സോളജി നെർവ് സിസ്റ്റം കാം ആക്കുന്നതിനാൽ സ്ട്രെസ് ലെവൽ കുറച്ച് മനസ്സിനെ നല്ല രീതിയിൽ റിലാക്സ് ആക്കി ശാന്തമാക്കി കൊണ്ടുവരാൻ ഇത് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മറ്റുള്ളതാണ് സ്ലീപ്പിംഗ് മെച്ചപ്പെടുത്തുവാനും അതുപോലെ തന്നെ ഡിപ്രഷനിൽ ഉറക്കം തകരാറായി കിടക്കുന്നത് കാരണത്താൽ റിഫ്ലക്സോളജി ഡീപ്പ് റിലാക്ഷൻ നൽകുന്നതിൽ ഉറക്കത്തിൽ നല്ല രീതിയിലുള്ള ഒരു എഫക്റ്റ് നിങ്ങൾക്ക് ഉണ്ടാകുകയും ചെയ്യും. അതുപോലെ തന്നെ ബ്ലഡിൻ്റെ സർക്കുലേഷൻ മെച്ചപ്പെടുത്തി ശരീരത്തിനുടനീളം നമ്മുടെ ബോഡിയിൽ ഉടനീളം രക്തചംക്രമണം മെച്ചപ്പെടുത്തുമ്പോൾ നമുക്ക് ഫറ്റീഗ്, അതുപോലെ തന്നെ ഹെവിനെസ്, അതുപോലെ തന്നെ മെൻ്റൽ ഡൾനെസ് എന്നിവയെല്ലാം കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ഈ ഫുട്ട് റിഫ്ലക്സോളജിയിലൂടെ സ്ട്രെസ്സിനെ അഥവാ ഡിപ്രഷനെ നമുക്ക് മാറ്റിയെടുക്കാൻ വളരെ വളരെ സഹായകരമായ. തീർച്ചയായിട്ടും നിങ്ങൾ ഒരുപാട് മെഡിസിനൊക്കെ എടുക്കുന്നതിന് പകരമായിട്ട് ഇത്തരത്തിലുള്ള ഓൾട്ടർനേറ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വളരെ വളരെയേറെ മനസ്സിനെ ശാന്തമാക്കുകയും അതേപോലെ തന്നെ നമുക്ക് ഈ ഡിപ്രഷൻ കുറഞ്ഞു വരികയും അതുപോലെ തന്നെ നമുക്കുണ്ടാകുന്ന ഇത്തരം പ്രോബ്ലം വളരെ സ്ലോലി സ്ലോലി നമുക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാനും സാധിക്കുന്നതാണ്. ഇത് ഒന്നോ രണ്ടോ സെഷൻ എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എങ്ങനെയാണ് ഡിപ്രഷൻ കുറയുന്നത്, എങ്ങനെയാണ് മനസ്സിന് ശാന്തമായി ഉറങ്ങാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നമുക്ക് മനസ്സ് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളെ നമുക്ക് നേരിടാൻ വളരെ പിന്നെ ഉറക്കം തീരെ ഉണ്ടാകത്തില്ല. ഇത്ര ഡിപ്രഷൻ വരുമ്പോൾ ആ ഡിപ്രഷനൊക്കെ മാറ്റാൻ എളുപ്പ വഴി എന്ന രീതിയിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ഇതാണ് ഫുട്ട് റിഫ്ലക്സോളജി. അതിന് നിങ്ങൾക്ക് വ്യക്തമായൊരു പ്രാധാന്യം വെച്ചാൽ ഇമ്പോർട്ടൻ്റ് ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നോക്കിക്കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഇത് എത്രമാത്രം എഫക്റ്റീവാണ് ഫുട്ട് റിഫ്ലക്സോളജി എന്നുള്ളത്. ബൈ അമാഷ്.